ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തെയും പോലെ എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല ചെറിയ ചെറിയ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം, അത് നമ്മൾ സ്ഥിരം കുടിക്കുന്ന ഗ്ലാസ്, ചായ കുടിക്കുന്ന ഗ്ലാസ്സൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിനകത്ത് ഇതേപോലെ ചുവടൊക്കെ നല്ല രീതിയിൽ കറയായിരിക്കും. അപ്പം ഈ ഗ്ലാസ് ഇതേപോലെ കഞ്ഞിവെള്ളത്തിനകത്ത് ഒരു അരമണിക്കൂറോളം ഇട്ട് വയ്ക്കുക. അത് ഗ്ലാസ്സല്ല, സ്റ്റീൽ ഗ്ലാസ് ആണേലും അതേപോലെ കിണ്ണമാണേലും ഏതാണേലും നമുക്ക് ഇതേപോലെ കഴുകിയെടുക്കാൻ പറ്റും. അപ്പോൾ അരമണിക്കൂറിന് ശേഷം നമ്മൾ ഇതേപോലെ ഒന്ന് എടുത്ത് കൈ കൊണ്ട് തന്നെ വെറുതെ ഒന്ന് കറക്കിയാൽ മതി. അതിനകത്തുള്ള എല്ലാ കറയെല്ലാം പോയിട്ട് നല്ല ക്ലീനായിട്ട് ഇരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. കണ്ടോ? അപ്പോൾ ചുവട്ടിലെ കറയെല്ലാം പോയിട്ട് ഞാനൊന്ന് കഴുകി കാണിച്ചു തരാം. കണ്ടോ? അപ്പോൾ ഇത്ര മങ്ങിയ കറ പിടിച്ച ഗ്ലാസ് ആണെങ്കിലും നമ്മൾ കഞ്ഞിവെള്ളത്തിനകത്തിട്ട് ഇതേപോലെ ഒന്ന് കഴുകിയെടുക്കുകയാണെങ്കിലും നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. ഇതേപോലെ നമുക്ക് സ്റ്റീൽ ഗ്ലാസ് ആണെങ്കിലും കിണ്ണമാണേലും പ്ലേറ്റ് ആണെങ്കിലും എല്ലാം ഈ രീതിയിൽ തന്നെ നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറൊക്കെ മൂർച്ച കൂട്ടണമെങ്കിൽ നമ്മൾ ഇതേപോലെ വെറുതെ കളയുന്ന മുട്ടത്തോടുണ്ടല്ലോ, അത് ഇതിനകത്തിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ പൊടിച്ചെടുക്കുമ്പം തന്നെ ആ ബ്ലേഡിനൊക്കെ നല്ല രീതിയിൽ മൂർച്ച കൂടി കിട്ടും. അപ്പോൾ കണ്ടോ, ഒറ്റ ഒരു ഇതിനകത്തിട്ട് കറക്കിയാൽ മതി. കണ്ടോ? അപ്പം നമുക്ക് നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പൊടി നമുക്കിനി കളയേണ്ട ആവശ്യമില്ല. ഈ പൊടി വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഉപയോഗമുണ്ട്. പാത്രങ്ങൾ കഴുകിയെടുക്കുന്നതിനും അതേപോലെ ബക്കറ്റൊക്കെ ഇഴുക്കലൊക്കെ ഉണ്ടെങ്കിൽ, വെള്ളത്തിൻ്റെയൊക്കെ ഇഴുക്കലൊക്കെ ഉണ്ടെങ്കിൽ ബക്കറ്റുകളൊക്കെ കഴുകിയെടുക്കാം. ഇതിനകത്ത് കുറച്ച് ഉപ്പ് പൊടിയും അതേപോലെ തന്നെ ഡിഷ് വാഷും ചേർത്തിട്ട് കഴുകിയെടുക്കാം. അതല്ലെങ്കിൽ ഇതിനകത്ത് കുറച്ച് തേയിലപ്പൊടി ഇട്ടിട്ട് കുറച്ച് സോപ്പ് പൊടി ഇട്ടിട്ട് നമുക്ക് ബാത്റൂമെല്ലാം ക്ലീനാക്കി എടുക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഈ മുട്ടത്തോട് പ്രയോജനമാണ്. അപ്പോൾ ഇതേപോലെ മഗ്, പാത്രങ്ങളെല്ലാം നമുക്ക് കഴുകിയെടുക്കാം. അതേപോലെ സിങ്ക് നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും മുട്ടത്തോട് കൊണ്ട് തേച്ച് കഴിയാലും. നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ സൂചിയിൽ നൂല് കോർക്കുന്നത് ഒരുപാട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്. ഇങ്ങനെ ചെയ്യുന്നത് ഒരു പുതിയ രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. ഈ രീതിയിലും പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. അത് സൂചിയിൽ നൂല് കോർക്കുന്നത് കാണിച്ചു തരാം. നമുക്ക് ഈ വയറുണ്ടല്ലോ, നമ്മൾ ഈ വയറിനകത്തുനിന്ന് കമ്പി എടുക്കുക, ചെമ്പ് കമ്പിയാണല്ലോ, ആ കമ്പി ഒരെണ്ണം ഊരിയെടുത്തിട്ട് നമുക്കിതിനകത്ത് സൂചിയിൽ നൂല് കോർക്കുന്നത് കാണിക്കാം. ഇതെല്ലാമെങ്കിലും നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ചൂ ചൂലുണ്ടല്ലോ, അതിൻ്റെ നാര് വേണമെങ്കിൽ എടുത്തിട്ട് നമുക്ക് ഇതേപോലെ ചെയ്യാം. അപ്പം മൂടിയുടെ രണ്ട് ഭാഗവും ഇതേപോലെ ഒന്ന് മുറിച്ച് കൊടുക്കുക ചെറുതായിട്ട്. അപ്പോൾ ഇതേപോലെ മുറിച്ച് കൊടുക്കുക. അപ്പോൾ സൂചിയിൽ നൂല് കോർക്കുന്ന രീതി മിക്കവർക്കും അറിയാം, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതേപോലെ മുറിച്ചതിന് ശേഷം നമുക്ക് ആ കമ്പിയുടെ ഒരു കഷ്ണം മാത്രം മതി. അത് നമുക്കിതിനകത്തോട്ട് മടക്കി വെച്ച് കൊടുക്കുക. തുമ്പ് ഭാഗം മടക്കിയിട്ട് ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കണം. കാരണം തുമ്പ് ഭാഗത്തു കൂടി നമുക്ക് സൂചി നൂലും കോർക്കേണ്ടുള്ളതാണ്. ഇതേപോലെ മൂടിക്കകത്തോട്ട് കയറ്റി കൊടുക്കുക. അപ്പോൾ വളരെ ഈസിയാണ്. ഞാനിതിനകത്ത് പതുക്കെ കാണിക്കുന്നതാണ്. ഇതേപോലെ മടക്കിയിട്ട് ഇതേപോലെ ഒന്ന് കയറ്റിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ മുറിച്ച ഭാഗം വെച്ച് നല്ല രീതിയിൽ അതിനകത്ത് പ്രസ്സായിട്ട് ഇരിക്കുകയും ചെയ്യും. ഇനിയിപ്പോൾ ആ തുമ്പ് ഭാഗം നമുക്ക് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ അതിനകത്ത് നമുക്ക് സൂചി കയറ്റേണ്ട സ്ഥലം. ഇനി നമുക്കതിനകത്തോട്ട് സൂചി കയറ്റി കൊടുക്കുക. അപ്പം വളരെ ചെറിയ സൂചിയാണ് ഞാൻ കോർത്തെടുക്കുന്നത്. അപ്പോൾ വലിയ സൂചിയൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ കോർക്കാം. അപ്പോൾ ചെറിയ സൂചി കോർക്കുന്നതാണ് ഒരു ടാസ്ക്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സൂചി അതിനകത്തോട്ട് കോർത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നൂലിട്ട് കൊടുക്കാം. അപ്പോൾ സൂചി കുറച്ചകത്തോട്ട് നീക്കിയതിന് ശേഷം ആ കമ്പിയിൽ നമുക്ക് നൂല് കോർത്തെടുക്കാം. അപ്പോൾ അതിൻ്റെ തുമ്പ് ഭാഗം സൂചി കോർത്തതിന് ശേഷം ഇതേപോലെ ആക്കിയിട്ട് കണ്ടോ, അപ്പോൾ നൂല് കോർത്ത് വളരെ ഈസി ആയിട്ട് തന്നെ ഞാൻ വലിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ സൂചിയിൽ നൂല് കോർത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് എത്ര കണ്ണ് കാണാൻ വയ്യാത്തവർക്കാണേലും കുട്ടികൾക്കാണേലും ഈ രീതിയിൽ നമുക്ക് സൂചിയിൽ നൂല് കോർക്കാൻ പറ്റും. അപ്പം കണ്ടോ, വളരെ ഈസി ആയിട്ട് തന്നെ കോർത്തു. ഇനി അടുത്ത സൂചിയിൽ നൂല് കോർക്കുന്ന ഒരു ടിപ്പും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് പേപ്പറിനകത്താണ്, ഒരു കഷ്ണം പേപ്പർ മാത്രം മതി. അപ്പം അത് ഇതേപോലെ ഒന്ന് മുറിച്ചെടുക്കുക, ഇത്രയും മാത്രം മതി. ഈ ഒരു ഭാഗം ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കുക. എന്നിട്ട് ബാക്കി ഭാഗം വെട്ടിക്കളയാം, കാരണം ഒരു കൊച്ചു കഷ്ണം മാത്രം മതി. ഇനി നമുക്ക് ആ മടക്കിയ ഭാഗത്തോട്ട് നൂല് വെച്ച് കൊടുക്കുക. അപ്പോൾ വെള്ള നൂലാണ് ഞാൻ കാണിക്കുന്നതെന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നൂല് അതിനകത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മടക്കി കൊടുക്കാം. ഇതും വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഞാൻ സൂചിക്കകത്തോട്ട് ആ തുമ്പ് ഭാഗം, ആ തുമ്പ് ഭാഗത്ത് ആ കടലാസിൻ്റെ തുമ്പ് തുമ്പ് ഭാഗം ഉണ്ടല്ലോ, അതങ്ങോട്ട് നമുക്ക് സൂചിക്കകത്തോട്ട് കയറ്റി കൊടുത്താൽ മതി. അപ്പോൾ അതിനകത്ത് തന്നെ നൂലിരിക്കുകയല്ലേ, അപ്പം നമ്മൾ ആ കടലാസ് അതിനകത്ത് കയറുമ്പോൾ നമ്മളൊന്ന് വലിച്ചു കൊടുക്കുക. അപ്പോഴത്തേന് ആ നൂലും കൂടെ നമ്മുടെ കയ്യിലോട്ട് കിട്ടും. പിന്നെ നമുക്ക് ആ കടലാസം കളയുകയും ചെയ്യാം. അപ്പോൾ അതാണ്ടേ അത്രയേ ഉള്ളൂ. കണ്ടോ, വളരെ ഈസി ആയിട്ട് തന്നെ വലിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആ കടലാസം കളയുകയും ചെയ്യാം. ഇപ്പം രണ്ട് രീതിയിൽ ഞാൻ സൂചിയിൽ നൂല് കോർക്കുന്നത് കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചുറ്റിയിട്ട് ഇതേപോലെ സൂചി തിരിച്ചു കുത്തി അങ്ങ് വെച്ചാൽ മതി.
അപ്പം ഇന്ന് കാണിച്ച ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇതിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.